ആരെയും പേടിക്കാതെയാണ് നമ്മളിതുവരെ ജീവിച്ച്. നീ പവിത്രോടെല്ലാം തുറന്നു പറ.
വേണ്ട കിരൺ, ഒരു കുട്ടിക്ക് വേണ്ടി അവളെ കൊണ്ടുവന്നറിഞ്ഞ അവളെങ്ങനെ റിയാക്ട് ചെയ്യുമെന്നറിയില്ല.
ആ, അതിനവൾ എങ്ങനെ റിയാക്ട് ചെയ്തോട്ടെ, നീ എന്തിനാ വെറുതെ ബോധർ ചെയ്യുന്നേ?
ഇപ്പൊ വേണ്ട കിരൺ, സമയമാവട്ടെ.
കിരൺ, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് രണ്ടച്ഛനുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾക്കിടയിൽ ഒരു കുട്ടിയായിരുന്നു വേണ്ടതെങ്കിൽ ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കുന്ന എത്രയോ സ്ത്രീകളുണ്ടാകുമായിരുന്നു ഈ ലോകത്ത്. എന്തിനാ എന്നെ നിങ്ങളിതിലേക്ക് വലിച്ചഴച്ചത്?
ഞാനൊന്ന് പറയട്ടെ.
വേണ്ട. ആണുങ്ങൾ തമ്മിൽ ജീവിക്കുന്ന സംസ്കാരം മനസ്സിലാക്കാനുള്ള ലോകപരിചയം എനിക്കില്ല. നിങ്ങൾ അയാളോടൊപ്പം താമസിച്ചോളൂ, ഞാനൊരു അവകാശത്തിനും വരില്ല. പക്ഷെ എൻ്റെ കുഞ്ഞിനെ മാത്രം ചോദിക്കരുത്.
നിന്നെ എനിക്ക് വേണം.
എനിക്ക് നിങ്ങളൊരു ഭർത്താവായി കാണാൻ കഴിയില്ല. ഈ കുഞ്ഞിൻ്റെ അച്ഛനായി കാണാനും കഴിയില്ല. നിങ്ങളുടെ മനസ്സ് നിറയെ അയാളാണ്. അയാളില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാനാവില്ല. നിങ്ങൾക്ക് എന്നോടുള്ളത് സ്നേഹമല്ല, സഹതാപമാ.
പിന്നീട് കിരണിനെ കണ്ടില്ലേ?
പിന്നീട് അവനെ കണ്ടില്ല. പവിത്ര ഹോസ്പിറ്റലിനടുത്തുള്ള വീട്ടിലേക്ക് മാറി. I need you help doctor. I want both of them. ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
Decision is totally up to you. Who is your priority, Kiran or Pavitra?
Pavithra.
Good. Please have your tea.
Thanks.
ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുൻപ് എനിക്ക് അവരുടെ മനസ്സറിയണം, കിരണിൻ്റെയും പവിത്രയുടെയും. റിച്ചാർഡ് ഇപ്പോൾ ചെയ്യേണ്ടത് കിരണിനെ കാണാൻ ശ്രമിക്കരുത്. കിരണിൻ്റെ ഓർമ്മകൾ ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും സൂക്ഷിക്കരുത്.
അയ്യോ, ഓ ഓ. സാറേ, സാറേ, എന്താ സാറേ? എന്ത് പറ്റി സാറേ? എണീക്ക് സാറേ. സാറെന്തിനാ ഇവിടെ വന്ന് കിടന്നേ? റിച്ചാർഡ് സാർ ഇപ്പൊ പോയതേ ഉള്ളൂ. എന്ത് പറ്റി സാറേ? പവിത്രമാടോ അവിടെ ഇല്ല. അവര് തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. ഇപ്പൊ ആശുപത്രിയുടെ അടുത്താ താമസം. സാറെന്നെ ഇവിടെ കാണുമോ? ഓ, എന്തൊരു കോലവാ.
വരൂ മാഡം, ഇരിക്കെ.
പവിത്ര ഇരിക്കെ.
മാഡത്തിന് എന്താ കുടിക്കാൻ വേണ്ടേ?
അതൊന്നും വേണ്ട, ഇരിക്കെ. ഇപ്പോ എത്ര മാസം?
9.
ശരിക്കും റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. എനി ടൈം ബർത്തിന് സാധ്യത വളരെ കൂടുതലാണ്. റിച്ചാർഡ് എന്നെ കാണാൻ വന്നിരുന്നു. അയാൾക്ക് പവിത്രയ്ക്കൊപ്പം ജീവിക്കണമെന്നാണ് ആഗ്രഹം.
എനിക്ക് പറ്റില്ല ഡോക്ടർ.
പറ്റില്ല എന്ന് പെട്ടെന്ന് പറയാം. ഒന്ന് മനസ്സിലാക്കാനെങ്കിലും ശ്രമിച്ചൂടെ?
അനാഥയാണെങ്കിലും ആരെയും കളിപ്പിക്കുവാനും ചതിക്കുവാനും ഒന്നും എനിക്കറിയില്ല. ഒരു മോഹങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ
സ്വന്തം തീരുമാനങ്ങൾ എപ്പോഴും നല്ലത് തന്നെയാ. ഒന്നും എഴുതാത്ത പുസ്തകം പോലെയാ ഓരോരുത്തരുടെയും ജനനം. ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന പേരൻസിൽ നിന്നും മറ്റ് റിലേറ്റീവ്സിൽ നിന്നുമൊക്കെ ഒരു കുട്ടി ജീവിതം പഠിക്കുന്നു.
ആ കുട്ടിയുടെ ലോകമാണ് അതിൻ്റെ വീട്, എല്ലാമാണ് പേരൻസ്. ആ ഒരു അവകാശം അവനിൽ നിഷേധിക്കപ്പെടുമ്പോൾ ഒരു ലോകം തന്നെ സൃഷ്ടിക്കും. റിച്ചാർഡിന്റെ കാര്യം അതുതന്നെയാ. ഒറ്റപ്പെട്ട ബാല്യം, അവഗണിക്കപ്പെട്ട വ്യക്തിത്വം.
പക്ഷേ കിരൺ, അവർ തമ്മിലുള്ള ബന്ധം?
അങ്ങനൊരു ജീവിതം അയാളൊരിക്കലും ആഗ്രഹിച്ചതല്ല, സാഹചര്യങ്ങൾ കൊണ്ട് എത്തിച്ചതാണ്.
അവർക്കിടയിൽ ഒരു കുട്ടിക്ക് വേണ്ടി എന്നെ കൊണ്ടുവന്നേ.
Yes, I know. ഇന്ന് ഏറ്റവും കൂടുതൽ റിച്ചാർഡ് ഭയപ്പെടുന്നത് ആ കുട്ടിയാണ്. ആ കുട്ടിയുണ്ടായാൽ പവിത്രയെ നഷ്ടപ്പെടുമെന്ന് പേടിച്ചാണ് അന്ന് അബോർഷന് വേണ്ടി നിർബന്ധിച്ചതുപോലും.
പലപ്പോഴായി അയാൾ കട്ടിലിൽ വെച്ച് മറന്നതാണ്. പിന്നീടാണ് ഞാൻ അറിയുന്നത് മനസ്സുകൊണ്ടല്ല എന്നോടൊപ്പം നിൽക്കുന്നതെന്ന്.
ശരിയാണ്. അതുവരെ റിച്ചാർഡ് അനുഭവിച്ച ജീവിതത്തിൽ നിന്നും വ്യത്യസ്തമായിരുന്നു പവിത്രയ്ക്കൊപ്പമുള്ള നിമിഷങ്ങൾ. അതിനിവയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവാം. ഇതൊരു മാനസികാവസ്ഥയാണ്. ചികിത്സിക്കേണ്ടത് മനസ്സുകൊണ്ടാ. റിച്ചാർഡിന് വേണ്ടതും പവിത്രയുടെ മനസ്സാ. അതിനുവേണ്ടിയാ അയാൾ എന്നെ കാണാൻ വന്നതും. തെറ്റുകൾ ചെയ്യാത്തവരായി ആരും തന്നെയില്ല. തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ചു വരുന്നവരെ ഒഴിവാക്കരുത്. ഒന്ന് മനസ്സ് വെച്ചാൽ സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു ഭർത്താവിനെയും ജനിക്കാൻ പോകുന്ന നിങ്ങളുടെ കുഞ്ഞിന് അച്ഛനെയാണ് കിട്ടുക. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറെ വിളിച്ചോളൂ.